നമസ്കാരം. സൈനിക മേഖലയിൽ ഉൾപ്പെടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവോടെ നമ്മുടെ ലോകം അടിസ്ഥാനപരമായ പല മാറ്റങ്ങൾക്കും ഇതിനകം തന്നെ വിധേയമായി കഴിഞ്ഞു. AI സാങ്കേതിക വിദ്യകളുടെ സംയോജനം യുദ്ധത്തിന്റെ ഭൂപ്രകൃതിയെ തന്നെ മാറ്റിമറിച്ചു കഴിഞ്ഞു. AI സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നതിലെ ആഗോള ശക്തികളുടെ കിടമത്സരങ്ങൾക്കും ലോകം സാക്ഷിയാവുകയാണ്. ഇതിനിടെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടുതൽ വികസിപ്പിക്കുന്നതിന് ചൈനയുമായി സഹകരിക്കാൻ russian പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിനായി രാജ്യത്തെ സർക്കാരിനോടും ഏറ്റവും വലിയ ബാങ്കും ടെക് ഇന്നോവേറ്ററുമായ സ്ബെർബാങ്കിനും പുടിൻ നിർദ്ദേശങ്ങൾ നൽകിയതായ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഡിസംബറിൽ നടന്ന AI പ്രമേയ കോൺഫറൻസിന് ശേഷമാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പുടിൻ പുറപ്പെടുവിച്ചത്. പ്രധാനമന്ത്രി മിഖായേൽ മിഷുസ്റ്റിനെയും സ്ബെർബാങ്ക് CEO ആയ ഹെർമൻ ഗ്രഫിനെയുമാണ് ഇതിനായി പുടിൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. 2025ഓടെ ഇതിലൊരു മുന്നേറ്റം ഉണ്ടാകും എന്നാണ് രാജ്യം കരുതുന്നത്. ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യങ്ങളിൽ ഒന്നായി അംഗീകരിക്കപ്പെട്ട ചൈനയുടെ AI വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്താനാണ് കൂടുതലായും ഈ തീരുമാനം കൊണ്ട് റഷ്യയും ലക്ഷ്യം വെക്കുന്നത്. ബാങ്കിന്റെ ആദ്യ ഡെപ്യൂട്ടി ചെയർമാനായ അലക്സാണ്ടർ വേദ്യാഖിൻ അടുത്തിടെ ചൈനയുടെ AI മുന്നേറ്റങ്ങളെ സ്ബെർബാങ്കിന്റെ ഉയർച്ചയ്ക്കായി ഉപയോഗപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നു. സമീപ വർഷങ്ങളിലൊക്കെ തന്നെ റഷ്യ തങ്ങളുടെ സൈനിക മേഖലകളിലടക്കം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗപ്പെടുത്തുന്നതിൽ കാര്യമായ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ദ്രുതഗതിയിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന AIയുടെ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കാനും ആഗോളതലത്തിൽ റഷ്യയുടെ പ്രസക്തി നിലനിർത്താനും വേണ്ടിയാണ് ചൈനയുമായുള്ള റഷ്യയുടെ കൂട്ടുകെട്ട്. ഇരു രാജ്യങ്ങളും ചേർന്ന് ഒരു AI alliance network സൃഷ്ടിക്കാനാണ് പുടിൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നൂതന മൈക്രോ ചിപ്പുകളിലേക്കും മറ്റ് നിർണായക സാങ്കേതിക വിദ്യകളിലേക്കും പ്രവേശനം തടഞ്ഞ പാശ്ചാത്യ ഉപരോധങ്ങൾ റഷ്യയുടെ AI വികസനത്തെ തടയിടാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ നിയന്ത്രണങ്ങൾ russian കമ്പനികളെ വളരെ കുറഞ്ഞ നിലവാരമുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച AI സൃഷ്ടിക്കാൻ നിർബന്ധിതരാക്കി. AI വികസനത്തിന് അത്യന്താപേക്ഷികമായ GPUകൾ മാറ്റിസ്ഥാപിക്കുന്നത് പ്രത്യേകിച്ചും വെല്ലുവിളി നിറഞ്ഞതാണെന്നാണ് സ്ബെർബാങ്ക് CEO ആയ ജർമ്മൻ ഗ്രഫ് അംഗീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിലും വലിയ ഉപരോധങ്ങളുമായി എത്തിയിട്ടും പുടിന്റെ മുന്നിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുട്ടുമടക്കാനേ യോഗമുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം തടയണകളൊക്കെ പുടിന് പുഷ്പം പോലെ എടുത്തു മാറ്റാവുന്നതേ ഉള്ളൂ. ചൈനയുമായി കൂട്ടുകൂടുന്നതിലൂടെ AIയിലും മികച്ച നേട്ടങ്ങൾ റഷ്യക്ക് നിസ്സാരമായി കൊണ്ടുവരാനാകും. AIയിലെ ചൈനയുടെ നേതൃത്വവും നൂതന ഹാർഡ്വെയറുകൾ രാജ്യത്തേക്ക് എത്തുകയും ചെയ്യുന്നതോടെ AI വികസനം എന്ന ആ ഒരു ഉപരോധവും റഷ്യ മറികടക്കും. മാത്രമല്ല, ചൈന, ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവയുൾപ്പെടെയുള്ള അംഗരാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെ ഒരുമിപ്പിച്ച് കൊണ്ടുവരാനാണ് നിർദ്ദിഷ്ട AI alliance network ലക്ഷ്യമിടുന്നത്. ഈ സംരംഭം റഷ്യയെ പാശ്ചാത്യ സാങ്കേതിക വിദ്യ അതിവേഗം സ്വായത്തമാക്കാനും AI ഗവേഷണത്തിൽ പുരോഗതി കൈവരിക്കാനാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. സൈനിക പരിശീലനങ്ങളും കൃത്യമായ തയ്യാറെടുപ്പുകളും കൊണ്ട് തന്നെ റഷ്യയുടെ മുന്നൊരുക്കങ്ങളെയും പ്രത്യാക്രമണങ്ങളെയും നേരിടാൻ ശത്രു രാജ്യങ്ങൾ വിയർക്കുകയാണ്. ഇതിനിടയിൽ AI സാങ്കേതിക വിദ്യ കൂടി റഷ്യ സൈനിക പടയൊരുക്കങ്ങളിൽ കൊണ്ടുവന്നാൽ ശത്രുക്കൾ ശരിക്കും വിയർക്കുമെന്നത് ഉറപ്പാണ്.